ഹലോ ഗൈസ്, ഇതാ എൻ്റെ നേന്ത്രവാഴയൊക്കെ ഇങ്ങനെ കുലച്ചുകൊണ്ടിരിക്കുകയാണേ. ഇതിന് നാട്ട കൊടുക്കണം, ഇല്ലെങ്കിൽ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ സംഭവം എല്ലാം നിലം പൊത്തും. അതിന് ഇനിയിപ്പം നാട്ട കൊടുക്കേണ്ട പരിപാടിയുണ്ട്. അതിന് ഞാൻ ഈ പ്രാവശ്യം ചെയ്യുന്നത് ഇല്ലിയാണ് നാട്ട കൊടുക്കുന്നത്. ഇനിയിപ്പം ഇല്ലി കൊത്തുന്നിടത്തേക്ക് നമുക്കൊന്ന് പോകാം. കുറച്ചപ്പുറത്തായിട്ട് ഒരു ഇല്ലിത്തുറു ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതിനെ വെട്ടി നാട്ടയാക്കണം. വാഴ മിക്കതും കൊലച്ചു. ഇതാണ് ഇല്ലിത്തുറു. ഇതിനെ ഇനിയും വെട്ടി കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇതിനെ കീറിയെടുക്കണം. കീറിയെടുത്തിട്ട് വേണം നാട്ട കുത്താൻ. വമ്പൻ പണിയാണ് കേട്ടോ. ഇല്ലിമുള്ളെന്ന് പറഞ്ഞാൽ അടിപൊളി മുള്ളാണ്. ഇതിപ്പോൾ കണ്ടോ, ഇത് ഒരാൾ നട്ടതാണേ. ദേ ഇപ്പോൾ ഈ കാണുന്നത് പഴയ ഇല്ലി നട്ടതിൻ്റെ കുറ്റികളാണ്. അത് മറ്റൊരാളുടെ പറമ്പിലാണ് ഇപ്പോൾ ഉള്ളത് സംഭവം. ആദ്യം നട്ടയാളുടെ പറമ്പിൽ ഇല്ല, വേറെ രണ്ട് പേരുടെ പറമ്പിലേക്ക് ഇതിൻ്റെ വേര് പോയിട്ട് അവരുടെ പറമ്പിൻ്റെ കുറേ ഭാഗം ഇല്ലിത്തുറുവായി മാറി. നട്ടത് വേറൊരു പറമ്പിൽ, ഇപ്പോൾ ഉള്ളത് വേറൊരു പറമ്പിൽ. അപ്പം ഇവിടുന്നാണ് ഞാൻ ഈ നാട്ട കൊത്താനുള്ള പരിപാടി. നിസ്സാര കളിയല്ല കേട്ടോ. ഇല്ലിമുള്ള് കയ്യെ തട്ടിയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. ഇതാണ് ഇതിൻ്റെ സൈഡൊക്കെ മെല്ലെ തെളിച്ച് തുടങ്ങി. ഇനി ഇതിനെ ഓരോന്നിനും ഓരോന്നിനും വീഴ്ത്തണം. വമ്പൻ പണിയെന്ന് പറഞ്ഞാൽ വമ്പൻ പണിയാണ്. എത്ര സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട പരിപാടിയാണെന്നറിയോ. കാര്യം ഈ ഇല്ലിയുടെ നാട്ടയുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തേക്കൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. മഴ നനയാതെ വെച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ കൊത്തിയെടുക്കണം, നമ്മുടെ കയ്യെ തട്ടാതെ നോക്കണം. മുള്ളെന്ന് പറഞ്ഞാൽ എന്നാ ജാതി മുള്ള. ഇവിടുന്ന് ഇതിനെ വെട്ടി മുറിച്ച് കഷ്ണങ്ങളാക്കി പൊട്ടിച്ച് കീറി വാഴയുടെ അടുത്തെത്തുമ്പോഴത്തേനും നല്ലൊരു പണിയാവും. എന്തായാലും ചെയ്യാതിരിക്കാൻ പറ്റുകയല്ലോ. അടുത്ത മാസം മുതൽ കാറ്റും മഴയുണ്ടാവും. നല്ല നാട്ട കൊടുത്തില്ലേ മലഭാഗങ്ങളൊക്കെ ആയതുകൊണ്ട് വാഴ നില പൊത്തും, നിലം പൊത്തും. ഓരോന്നോരോന്നൊക്കെ വെട്ടി വെട്ടി ഞാൻ ചായ്ക്കുന്നുണ്ട്. അതിലേക്ക് വെട്ടി വെച്ചിട്ടുണ്ട്. ഇല്ലി കൊണ്ട് എന്തെല്ലാം ഉപയോഗങ്ങളുണ്ടല്ലേ. പണ്ടൊക്കെ പെരയുടെ കഴുക്കോലിന് പകരം ഇല്ലിയായിരുന്നു. ഇപ്പോഴല്ലേ മരവും ഇരുമ്പുകളും ഒക്കെ എത്തിയത്. പണ്ട് കാലത്തൊക്കെ ഇല്ലി കൊണ്ടായിരുന്നു പെരയുടെ മേക്കൂടുണ്ടാക്കിക്കൊണ്ടിരുന്നത്. അടിപൊളി സാധനം കേട്ടോ. മഴ നനയാതിരിക്കുകയാണെങ്കിൽ എത്ര കാലം വേണേലും ഇരുന്നോളും. ലേശം പുകയൊക്കെ അടിച്ചങ്ങനെ ഇരിക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും.
അപ്പോൾ ഇതാണ് ഓരോന്നോരോന്ന് കൊത്തി ഞാൻ ചാരിയിട്ടുണ്ട്. ഇനി ഇവനെ വലിച്ച് നിലത്ത് ചാടിച്ചിട്ട് വേണം മുറിക്കാൻ. ഇല്ലിമുള്ളെല്ലാം ഒരു സ്ഥലത്ത് ഇങ്ങനെ വെട്ടിക്കൂട്ടിയിരിക്കുക, ആരെയും കാലേ കയറാതിരിക്കാൻ എല്ലാം ഒരൊറ്റ സ്ഥലത്തേക്ക് ഇതിൻ്റെ മുള്ളുകളെല്ലാം എന്തുകൊണ്ടോ ഞാൻ കോതി അടുക്കി അടുക്കിയിട്ടുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ ഓട്ടക്കിയിട്ടുണ്ടല്ലോ, വലിച്ചാൽ കിട്ടൂല, അതുപോലെ വള്ളിക്കെട്ടടക്കം ഇങ്ങനെ ചുറ്റി പിടിച്ചിരിക്കുക. നേന്ത്രവാഴ കൃഷിക്ക് നല്ല മുടക്കുണ്ട്. ഇതുപോലെ നാട്ടയൊക്കെ ഉണ്ടാക്കണ വലിയ പണിയാണ്. ഇതിൻ്റെ എല്ലാം കൂടെ ചിലവ് കണക്കൂട്ടിയാൽ ഉണ്ടല്ലോ, വിലയും കൂടെ കിട്ടിയില്ലെങ്കിൽ സംഗതി കർഷകൻ്റെ കാര്യം പരിതാപകരമാണ്. ഇപ്പം ഈ ഇല്ലി ഞാൻ വെട്ടിയിട്ടുണ്ടല്ലോ, ഇതിൻ്റെ മണ്ടഭാഗം നമുക്ക് മറ്റൊരു ഉപയോഗത്തിന് എടുക്കാൻ കൊള്ളാം. അതായത് പയറ് നടാനും അതുപോലെ പാവൽ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ നട്ട് ഇതുവഴി കയറ്റി വിടാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് ഈ ഇല്ലിയുടെ മണ്ട. ഇതിൻ്റെ മുകൾ ഭാഗം മുറിച്ചെടുക്കുക, എന്നിട്ട് നിലത്ത് കമ്പിക്കോ എന്തിനേലും കുത്തി കുഴിയാക്കിയിട്ട് അതിനകത്ത് ഇറക്കി കൊടുക്കുക. ഇത് ഇത് ഞാൻ ഈ വെട്ടുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇത് ഈ കഷ്ണം, ഇതിൻ്റെ തുഞ്ചം ഒരു രണ്ട് മൂന്ന് മീറ്റർ വെട്ടി ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് മണ്ണിനടി കുറച്ചങ്ങോട്ട് കുഴിച്ചിടുക, ഒരു അരമുക്കാൽ പോലെ ഒരു അരക്കോലങ്ങ് ഇറക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഏറ്റവും തുഞ്ചവശവും ലേശം മുറിച്ച് കളഞ്ഞിട്ട് ഇതങ്ങനെ നാട്ടി കൊടുത്തിട്ട് അടി പയറിട്ട് കൊടുത്താൽ ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് കയറി ശരിക്ക് കായ്ക്കും. വേറെ പന്തലൊന്നും നമ്മൾ ഇട്ട് കൊടുക്കണ്ട. ഇങ്ങനെ സ്വന്തം ആവശ്യത്തിനൊക്കെയാണ് കേട്ടോ ഞാൻ പറയുന്നത്, വലിയൊരു കൃഷിക്ക് വേണ്ടിയല്ല, വീട്ടാവശ്യത്തിന് ഇങ്ങനെ ചെയ്താൽ മതി. പയറ്, പാവൽ ഇതുപോലുള്ള സംഗതിയൊക്കെ ഇങ്ങനെയുള്ള ഇല്ലിയുടെ ശിഖരത്തെ കയറ്റാം. ഞാനങ്ങനെ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ. അപ്പോൾ അങ്ങനൊരു ഉപയോഗത്തിന് അടിപൊളി സാധനമാണ് ഇത്. ഇത് കണ്ടോ, ഇത് ഇതുപോലത്തെ ശിഖരത്തിലങ്ങ് കയറിക്കോളും. ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ചങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി. പാവലിടാനും പയറിടാനും ഒക്കെ അടിപൊളിയാണ്. പെടന്നു പോവുകയില്ല, ചെതലൊന്നും പിടിക്കുകയില്ല. നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ട് അവിടെ ഊരി മാറ്റി വെച്ചാൽ മതി. എവിടെയെങ്കിലും മരത്തിൻ്റെ മുകളിലോട്ടെങ്ങാനും കയറ്റി വെച്ചാൽ മതി. പിന്നെയും പിറ്റേ കൊല്ലം എടുക്കുക, കുഴിച്ചിടുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇല്ലിയെല്ലാം കൂടി ഇനിയിപ്പം ഞാൻ വെട്ടിക്കൂട്ടട്ടെ. അപ്പോൾ ശരി, ഞാൻ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ബായ്.